ഹലോ, നാമമൊക്കെ ചെല്ലിയ വൈകുന്നേരം എല്ലാവരും എന്നാ എടുക്കുന്നത്? ഇന്നലെ ഞാനിട്ട വീഡിയോയ്ക്ക് നമ്മുടെ ഉഷാ നാരായണൻ ഇട്ട കമൻറ്റിന് എല്ലാവരും കൊടുത്ത മറുപടിയൊക്കെ ഞാൻ ഇന്ന് വിശദീകരിച്ച് ഇപ്പോൾ ഇരുന്ന് കാണുമായിരുന്നു. നല്ല അവരോട് നമുക്ക് പറയാം, ഭഗവത്ഗീതയിലെ 16-ാമത്തെ അധ്യായം എന്ന് വായിക്കാൻ. ഭഗവാൻ പറയുന്നത് ഓരോ ഭക്തരുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ അതിനകത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ആസുര സ്വഭാവമുള്ളവരും ദൈവീക സ്വഭാവമുള്ളവരും ഈ ഭൂമിയിലുണ്ട്. അതിൽ അസുര സ്വഭാവമുള്ളവരാണ് അവരെന്ന് ആ 16-ാം അധ്യായം വായിച്ചാൽ അവർക്ക് മനസ്സിലാവും എത്ര മനോഹരമായ കാര്യമാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ ഭഗവാന് ഇവിടെ അവരുടെ ഭഗവാന്റെ ഭക്തരെങ്ങനത്തെ ആയിരിക്കണമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. സദാ ഭഗവാനെ സ്മരിക്കുന്നവർ, അവൻ ചണ്ടാളനാണെങ്കിൽ പോലും ഭഗവാൻ അവനായിരിക്കും ഏറ്റവും പ്രിയപ്പെട്ടത്. അതുകൊണ്ട് ഭഗവാന് ജാതി മത ഭേദ വർണ്ണങ്ങളോ ഒന്നുമില്ല. ഒരാൾ ശുദ്രനായി ജനിച്ചത് കൊണ്ടോ ചണ്ടാളനായിട്ട് ജനിച്ചത് കൊണ്ടോ ബ്രാഹ്മണനായി ജനിച്ചത് കൊണ്ടോ നായര മേനോനോ വാര്യരോ ആരായിട്ട് ജനിച്ചാലും ഭഗവാൻ ഭക്തിയോടുകൂടി ഭഗവാനെ സദാ നെഞ്ചിൽ സ്മരിക്കുന്നവനെ, അവന്റെ സ്മരണയിൽ ചിന്തയിൽ സദാസമയമുള്ള ഭക്തൻ ആരാണോ അവനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് കേട്ടോ. അതേക്കുറിച്ച് 16-ാമത്തെ അധ്യായത്തിൽ വിശദീകരിച്ച് അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഭഗവാൻ. പിന്നെ മനുഷ്യന് വേണ്ടാത്തത് എന്താണ്, നമ്മൾക്ക് വേണ്ടത് എന്താണ്, മനുഷ്യന് ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യരുണ്ട് എന്ന് അത് ഒന്ന് വായിച്ച് അവരൊന്ന് വായിക്കട്ടെ കേട്ടോ. അവർ ഗുരുവായൂരമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്നവരോ അവിടുത്തെ പിന്നെ നന്ദന ഗ്രൂപ്പിൽപ്പെട്ടവരോ എവിടെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭഗവാനെ ശരിക്കറിഞ്ഞവർ ഭഗവാന്റെ പിന്നെ ആദ്യത്തെ നിർദ്ദേശം നമ്മളോട് എന്താണ്? എല്ലാവരും ഈ ഭൂമിയിലുള്ള സർവ്വജീവനെയും സമഭാവനയോടെ കാണുന്നവനാണ് ഭഗവാന്റെ ഉത്തമ ഭക്തൻ. അങ്ങനെ കാണാൻ നമുക്ക് സാധിക്കണം. ഞാൻ നിങ്ങളെ അതാണ്, നിങ്ങൾക്കതാണ് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിദ്യാഭ്യാസമുള്ളതോ കുലമഹിമയുള്ളതോ നല്ല മാതാപിതാക്കൾ ജനിച്ചതോ ഒന്നുമല്ല, സമ്മതിച്ച് ഭഗവാനാണ് എന്നെ സൃഷ്ടിച്ചതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് പക്ഷേ എനിക്കിപ്പം ജീവിതത്തിൽ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും എനിക്ക് എത്രയോ ജനങ്ങളാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്റെ അറിവിന്റെ പാണ്ഡിത്യത്തിലൊന്നുമല്ല, ഞാൻ നിങ്ങളോട് നിൽക്കുന്ന സമീപനം കൊണ്ടാണ് നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നത്. ഞാൻ സദാസമയവും ജാതിമത ഭേദമന്യേ ഒരു മതേതരത്വത്തിലാണ് ഈശ്വരനെ കുറിച്ച് പറയുന്നത്. അള്ളാഹുവിനെ വിളിക്കുന്നവർക്ക് അള്ളാഹുവിനെ വിളിക്കാം. ഏത് മതത്തിലാണോ നമ്മളെ ജനിപ്പിച്ചത് ആ മതത്തിൽ നിന്നുകൊണ്ട് ഈശ്വരാരാധന നിത്യവും ജീവിതത്തിൽ ചേർത്ത് വെക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്, അല്ലേ? അല്ലാതെ മുസ്ലിംസിനോടും ക്രിസ്ത്യൻസിനോടും പറയുന്നുണ്ടോ നിങ്ങൾ വന്ന് ഹിന്ദു മതം സ്വീകരിക്കുമെന്ന് ഞാൻ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന എല്ലാം ദൈവസൃഷ്ടിയാണെന്നും ഇവരെ നമ്മുടെ സഹോദരങ്ങളായിട്ട് കാണാനും സമഭാവനയിൽ കാണാനും, പൈസ ഉള്ളവർക്കൊരു സ്ഥാനം, ജാതി കൂടിയവനൊരു സ്ഥാനം, ജാതി കുറഞ്ഞവനൊരു സ്ഥാനം, അങ്ങനെയൊന്നും ഭഗവാനില്ല. ഭഗവാനെ സ്മരിക്കുന്നത് ആരാണോ അവരാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ. അത് മനസ്സിലാക്കുക. ഭഗവത് ഭക്തർ തമ്മിൽ നീ വലുത് ഞാൻ ചെറുത് എന്നൊരു ഭാവമൊന്നും വേണ്ട. ഞാൻ പറയുന്നു, ഉഷാനാരായണനെ കൂടുതൽ ഭഗവാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹിച്ചോട്ടെ, എനിക്കതിലൊരു വിഷയവും ഇല്ല കേട്ടാ. പക്ഷേ മനസ്സിലാക്കുക, എല്ലാവർക്കും ഭഗവാൻ അതായത് ശത്രുവില്ല മിത്രവും ഇല്ല. അങ്ങനെ കാണാൻ നമ്മളും പഠിക്കുക. അതാണ് ഞാൻ എൻ്റെ വീഡിയോയുള്ള എല്ലാ സഹോദരങ്ങളെ ഞാനും അതാണ് ആഹ്വാനം ചെയ്യുന്നത്. ഞാനും എനിക്ക് ആരോടും ശത്രുതയില്ല, ആരോടും ഞാൻ പിണങ്ങിയിരിപ്പില്ല, എല്ലാവരോടും സ്വരുമയായിട്ട് പോകാനാണ് നോക്കുന്നത്. ഇപ്പം എന്നോട് എന്തെങ്കിലും ഒരു ഉപദ്രവം ചെയ്തവരാപ്പോഴും ഞാനവരോട് ക്ഷമിച്ചു പോട്ടെ എന്ന് പറഞ്ഞ ഉഷാനാരായണനോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഞങ്ങളെല്ലാവരും ക്ഷമിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ അത് മെസ്സേജ് ചെയ്ത് ഇപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും. നമുക്കങ്ങനെ ആരോടും വൈരാഗ്യമൊന്നും വേണ്ട. നമ്മൾ കൃഷ്ണനെ വിശ്വസിക്കുന്നവരല്ലേ, കൃഷ്ണനല്ലേ നമ്മുടെ എല്ലാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശ്വര ചിന്തയുള്ളവരല്ലേ, മറ്റു മതക്കാർക്ക് വേറെ ഒന്നും തോന്നണ്ട. ഈശ്വരനെ ആരാധിക്കുകയും നമ്മളെ അവരുടെ പാത, ഇപ്പം ബൈബിളാണേലും ഭഗവത്ഗീതയാണേലും ഖുറാനാണേലും മനുഷ്യർ നല്ലതായിട്ട് ജീവിക്കാനാണ് പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ഈശ്വരാരാധനയുള്ളവർ പരസ്പരം കടിച്ചു കീറുന്നതും പിണങ്ങുന്നതൊന്നും ശരിയല്ല. നമ്മൾ കൊടുക്കുക, അവരുടെ കണ്ണ് തുറപ്പിക്കുന്ന മറുപടികളൊക്കെ ഓരോരുത്തരും കൊടുത്തിട്ടുണ്ട്. അവരുടെ കണ്ണ് തുറന്നെങ്കിലും അവർ പോട്ടെ, ഞാൻ അവരെ ബ്ലോക്ക് ചെയ്ത് വെക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? നമ്മൾ എന്താ പറയുക, ഇതിനൊക്കെ എന്താ പറയുക, വിട്ടുകളയാം നമുക്ക് അല്ലേ? അത്രയേ ഉള്ളൂ. നമ്മൾ എന്താണ് പാലാഴി പോലത്തെ ഒരു നല്ല സമുദ്രമാണ് നമ്മുടെ ഈ ചാനൽ. അതിനകത്ത് വന്നിട്ട് ഒരാൾ വിഷമിട്ടാലും മതിയല്ലോ, മൊത്തം പിരിഞ്ഞ കണക്കായി പോകത്തില്ല. അതുകൊണ്ട് നല്ല, അതായത് നമുക്കൊരു പ്രോത്സാഹനം, പുച്ഛവാന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മനസ്സിൽ കൊള്ളത്തില്ലേ അത്, നിങ്ങളോടെനിക്ക് പുച്ഛവാന്ന്. ഇപ്പോൾ എത്രയോ പേര് കൃഷ്ണൻ്റെ വിഗ്രഹവും കൊണ്ട് ആ അമ്പലത്തിൽ പോകുന്നു. അപ്പോൾ ആ അമ്മയൊക്കെ പറയാറുണ്ട്, കൃഷ്ണൻ്റെ വിഗ്രഹം കൊണ്ട് ഉണ്ണിക്കണ്ണൻ എൻ്റെ കൂടെയാണുള്ളത്, ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെയുള്ളത്, എൻ്റെ കൂടെ പോരും എല്ലായിടവും എന്നൊക്കെ പറയുന്നില്ലേ. അവരാ സ്നേഹം കൊണ്ടാണ് പറയുന്നത്. എത്ര പേരുണ്ട് അങ്ങനെ വിഗ്രഹം കൊണ്ട് നടക്കുന്നവർ. അതൊക്കെ നമുക്കൊരു പ്രഹസനമാണെന്ന് പറയാൻ പറ്റുമോ? അതിനെ നമുക്ക് പുച്ഛിക്കാൻ പറ്റുമോ? നമ്മളത് ഇഷ്ടപ്പെടുമല്ലേ? എനിക്ക് ഞാൻ കാണുമ്പോൾ ഓടിച്ചെല്ലും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ ഒരു ഓമനത്തം തോന്നാറുണ്ട്. എനിക്ക് അവരിലിരിക്കുന്ന ആ സുദർശനാമ്മയുടെയൊക്കെ കയ്യിലിരിക്കുന്ന വിഗ്രഹം കാണുമ്പോൾ ഓടിച്ചെന്ന് എടുക്കാനും ഉമ്മ വെക്കാനുമാണ് തോന്നുന്നത്. എന്നെങ്കിലുമൊക്കെ അവരെ കാണണമെന്ന് തോന്നും. നമ്മളത്രയൊന്നും പുച്ഛിക്കത്തില്ല. അതവർ അവരുടെ ഭക്തി ആ രീതിയിലാണ്. ഭക്തി പല പല വിധത്തിലാണ്. ഇതിനെ ഒന്ന് അംഗീകരിക്കാൻ നമ്മുടെ മനസ്സിലുള്ള ഈഗോ ഈഗോ ഇല്ലാതെ നമുക്കിതിനെ അംഗീകരിക്കാൻ പറ്റുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യരാകുന്നത്. എല്ലാത്തിനെയും നമ്മൾ അംഗീകരിക്കാൻ നമ്മൾ ആദ്യം പഠിക്കണം അല്ലേ? അങ്ങനെ ഒരു തലത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവരുന്നത്. അതിന് വിദ്യാഭ്യാസം വേണമെന്നില്ല. എൻ്റെ അനുഭവ സമ്പത്തിൻ്റെ ഇതിലാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് അനുഭവങ്ങളിലൂടെ വന്ന സ്ത്രീയായതുകൊണ്ട് ആ ഒരു ഡിഗ്രി എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് എഴുതാൻ പറയാൻ വലിയ BA MA MEd ഒന്നും എൻ്റെ കയ്യിലില്ലെങ്കിലും എനിക്ക് അനുഭവ സമ്പത്തെന്ന് പറയുന്നൊരു ഡിഗ്രി എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഇത്ര സ്നേഹത്തോടെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നത്. അഹങ്കാരം കൊണ്ടൊന്നും നേടാനില്ലെന്നും ഞാനെന്ന ഭാവം കൊണ്ടൊന്നും നേടാനില്ലെന്നും നമ്മളെ ഭഗവാൻ നന്നായിട്ട് ഭഗവത്ഗീതയിൽ ഇപ്പം നമുക്ക് ഭഗവത്ഗീത ഒരിക്കലെങ്കിലും വായിക്കുകയിൽ ഇത് ആഴത്തിലൊന്ന് അറിയാൻ ശ്രമിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഹങ്കരിക്കത്തില്ല. നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്നൊരു ചിന്ത വരും, തെറ്റാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. നമ്മൾ കുറ്റബോധം തോന്നുന്നൊരു കാര്യം നമ്മൾ ചെയ്യത്തില്ല. ഞാൻ ഇത് വിശ്വസിക്കാൻ തുടങ്ങിയ പിന്നെയാണ് സത്യം പറഞ്ഞാൽ തെറ്റ് ചെയ്യരുത്, സത്യത്തിന് നിരക്കുന്നൊരു ജീവിതം ജീവിക്കണം. അതിനു മുമ്പ് വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെയൊക്കെ പറയുമായിരുന്നു. ചീത്ത വാക്കുകൾ സംസാരിക്കല്ലേ, ക്ഷമ സ്വീകരിക്കണം, എല്ലാവരും ആരോടും വെറുപ്പുണ്ടാകരുത്, എല്ലാവരെയും സമഭാവനയോടുകൂടി കാണണം, എല്ലാവരെയും അംഗീകരിക്കണം, എല്ലാവരെയും ബഹുമാനിക്കണം, മുതിർന്നവരെയും എല്ലാവരെയും ബഹുമാനത്തോടു കൂടി കാണണം എന്ന്, മാതാപിതാക്കളെ സ്നേഹിക്കണം, പിന്നെ സഹജീവികളോട് സഹാനുഭൂതിയും ദയയും വേണം എന്നൊക്കെ പഠിച്ചത് ഭഗവത്ഗീതയിൽ നിന്നാണ്. ഇതൊക്കെ തന്നെയാണ് മറ്റ് മതഗ്രന്ഥങ്ങളിലും ഒക്കെ ഉള്ളത്. മനസ്സിലായി? നിങ്ങളും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സജ്ജനങ്ങളാകാൻ നമ്മളാരും നമുക്ക് ഒരുപാട് നമ്മളിപ്പോഴല്ലേ ഇതൊക്കെ അറിഞ്ഞ്, ഞാനിപ്പോഴല്ലേ ഇതൊക്കെ അറിഞ്ഞ്, ഇത് അറിഞ്ഞു വന്നതിന് ശേഷമാണ് ഞാൻ നല്ലൊരു സ്ത്രീയാകാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് ഞാൻ നല്ലൊരു സ്ത്രീയല്ലായിരുന്നു. കാരണം എനിക്കിതേക്കുറിച്ചൊന്നും അറിയത്തില്ല, ബോധമില്ലാതെ വരികയാണ് നമ്മൾ. ഞങ്ങൾക്കൊന്നും ഹിന്ദുസിനെ പ്രത്യേകിച്ച് ചെറുതിലേ മുതലേ ഇങ്ങനെ, നിങ്ങൾക്കിപ്പോൾ മുസ്ലിംസ് ആണല്ലോ, അവർക്ക് പള്ളിയിൽ ചെറുതിലേ മുതലൊരു മതപഠന ക്ലാസ് കൊടുക്കുന്നുണ്ട്, അവർക്കൊരു ഈശ്വരാരാധനയെക്കുറിച്ചൊരു ബോധമുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനും അങ്ങനെ തന്നെ ഒരു ബോധമുണ്ട്. അവർക്കും ചെറുതിലേ മുതലേ ഞായറാഴ്ച ദിവസം വേദപാഠ ക്ലാസ്സൊക്കെ ഉണ്ട്, അവർക്കതറിയാം. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റഡി ക്ലാസ് കിട്ടാതെ വന്നിരിക്കുന്നതാണ്. ആകപ്പാടെ ചെയ്യുന്നത് രാവിലെ പിന്നെ ചില വീടുകളിലാണ് വിളക്ക് കത്തുന്നത്. വൈകുന്നേരം സാധാരണ എൻ്റെ അമ്മ വീട്ടിലും അവിടെയൊക്കെ രാവിലെ വിളക്ക് കത്തിക്കുന്നൊരു പതിവേ ഇല്ല. വൈകുന്നേരമാണ് വിളക്ക് കത്തിച്ച് നാമം ചെല്ലുന്നത്. അത് ഒരു കുറച്ച് സമയം, അല്ലാതെ ഈശ്വര പ്രാർത്ഥന എന്ന സാധനം ഇല്ല. പിന്നെ എൻ്റെ അമ്മൂമ്മയൊക്കെ കിടക്കാൻ നേരത്ത്, എൻ്റെ അമ്മൂമ്മ പോലെ കിടക്കാൻ നേരത്ത് കുറേ സമയം ദൈവദശകമൊക്കെ ഇരുന്ന് ചെല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊന്നും അത് ജീവിതത്തിൽ പകർത്തിയിട്ടില്ലായിരുന്നു. ദൈവവിശ്വാസം അമ്പലത്തിൽ പോയി എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്തൊരു ഭാഗ്യസൂക്തം കഴിച്ച്, അല്ലെങ്കിൽ ഒരു പായസം കഴിച്ച്, അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് തിരിച്ച് പോരും, അവിടെ വെച്ച് പ്രാർത്ഥിച്ച് അത് തീർന്ന്. എല്ലാ ആഴ്ചയിലോ അല്ലെ എല്ലാ ദിവസവും ഒന്നും അമ്പലത്തിൽ പോകുന്നൊരു പതിവില്ലായിരുന്നു. ഈ പറഞ്ഞ കണക്ക് വല്ലവരും പറഞ്ഞാൽ ഒന്ന് പ്രാർത്ഥിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് പ്രാർത്ഥനയ്ക്ക് ഇത്ര ഒരു ഈ പ്രാർത്ഥന കൊണ്ട് ഇത്ര വലിയൊരു തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ പറ്റുമെന്നൊക്കെ മനസ്സിലാക്കാൻ ഒരുപാട് ഒരുപാട് വൈകിപ്പോയി. അതൊരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞ കണക്ക് മുൻജന്മ കർമ്മം കൊണ്ട് നല്ല സ്ഥലത്തൊന്നും പോയി ജനിക്കാത്തത് കൊണ്ട് ഇതറിയാൻ വളരെ വൈകിപ്പോയി. അറിഞ്ഞപ്പോൾ ഇതിനെ നമ്മൾ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. അതാണ് ഞാൻ അറിഞ്ഞതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിനെനിക്ക് കുലമഹിമയോ വിദ്യാഭ്യാസമോ ജാതിയോ എന്തെങ്കിലും തടസ്സമാണോ എന്ന് എനിക്കറിയത്തില്ല. ചില സ്ഥലത്തുനിന്നൊക്കെ ചില ഇടി കിട്ടുമ്പോഴാണ് നമുക്ക് ദൈവമേ ദൈവമേ പറഞ്ഞ അബദ്ധമായി പോയാ. നമ്മളിപ്പം ഒരാളുടെ സ്ഥാനമാനങ്ങളിൽ നിന്നല്ല നമുക്ക് അറിവ് കിട്ടുന്നത്, ഓരോരുത്തരുടെ അനുഭവങ്ങളിൽ നിന്ന് പറയുന്നതിൽ നിന്നാണ് നമുക്ക് അനുഭവം കിട്ടുന്നത്, അല്ലേ? ഞാനപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നല്ലതെടുക്കുക, ചീത്തയെ കണ്ടില്ലെന്നടിക്കുക. ഞാനും ഇനി ആ ഒരു രീതി ഫോളോ ചെയ്യുക. എൻ്റെ ഭാഗത്തുനിന്നും വല്ല തെറ്റും കുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും ക്ഷമിക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്ഷമിച്ച് മുന്നോട്ട് പോവുക. ഇത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുക കേട്ടോ. നമുക്കെല്ലാവർക്കും പോസിറ്റീവായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഈ പറഞ്ഞ കണക്ക് ഇന്ന് ഭഗവത്ഗീത എനിക്ക് ഉഷാനാരായണനോട് പറയാനുള്ളത് 16-ാമത്തെ അധ്യായം ഒന്ന് വായിച്ചു നോക്കും ഭഗവത്ഗീതയുടെ. അതിനകത്ത് പറയുന്നുണ്ട് ദൈവീക സ്വഭാവം, ദൈവീക സമ്പത്തുള്ളവരും ആസുര സമ്പത്തുള്ളവരും എന്ന് പറഞ്ഞു വെച്ചാൽ ദൈവിക സ്വഭാവമുള്ളവരും ആസുര സമ്പത്ത് സ്വഭാവമുള്ളവരും അതിനകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മളിൽ എന്തെങ്കിലും ആസുര സമ്പത്തുണ്ടെങ്കിൽ, ആസുരൻ്റെ സ്വഭാവം ഉണ്ടെങ്കിൽ അത് നമ്മൾ കളഞ്ഞ് നമ്മളൊരു ദൈവിക സമ്പത്തിലേക്ക് വന്ന്, അർജുനൻ എന്നെ ഭഗവാൻ ഇഷ്ടപ്പെട്ടത് അവന് ദൈവിക സമ്പത്തുള്ളതുകൊണ്ടാണ് എന്ന് പറഞ്ഞ കണക്ക് നമുക്കും അർജുനെ പോലെ നല്ലൊരു സ്വഭാവത്തിലേക്ക് മാറാൻ ശ്രമിക്കാം. ഈ ജന്മമല്ലെങ്കിൽ വരും ജന്മമെങ്കിലും അങ്ങനെ ആയിത്തീരാൻ നമുക്ക് ഇപ്പോഴേ തുടങ്ങാം. എൻ്റെ കൂടെയുള്ളവരെ ഞാൻ അതിനെ ആഹ്വാനം ചെയ്യുകയാണ് കേട്ടാ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ദീർഘായുസ്, ആരോഗ്യം, സന്തോഷം, മനസമാധാനം, എല്ലാ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Tata, bye bye, good night കേട്ടാ. ഓക്കെ.